ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Pushpa 2-ന്റെ പ്രീമിയർ ഷോയ്ക്കിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരണമടഞ്ഞ രേവതി എന്ന 39-കാരിയുടെ ഭർത്താവിന്റെ പരാതിയെ തുടർന്ന് ചിത്രത്തിന്റെ നായകനായ അല്ലു അർജുനെ ഇന്ന് തെലങ്കാന പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തിക്കിലും തിരക്കിലും പെട്ട് യുവതിയുടെ മകനും പരിക്കേറ്റിരുന്നു. തുടർന്ന് മരുതമ്പള്ളി ഭാസ്കർ എന്ന യുവതിയുടെ ഭർത്താവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അല്ലു അർജുന്റെ സുരക്ഷാ സംഘം ആൾക്കൂട്ടത്തിനിടയിൽ മനഃപൂർവ്വം തന്റെ ഭാര്യയെ തള്ളിയിടുകയായിരുന്നുവെന്നും തിരക്കിനിടയിൽ ചവിട്ടേറ്റ് താഴെ വീണ യുവതി ശ്വസിക്കാൻ പോലും കഴിയാതെ താഴെ വീണ് മരണമടയുകയായിരുന്നുവെന്നാണ് ഭർത്താവായ മരുടമ്പള്ളി ഭാസ്കർ തന്റെ പരാതിയിൽ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അന്ന് തന്നെ ദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ Alluarjun രേവതിയുടെ കുടുംബത്തിന് 25 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. പരിക്കേറ്റ കുട്ടിയുടെ ചികിത്സാ ചെലവ് Alluarjun ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അല്ലു അർജുന്റെ സുരക്ഷാ കമാൻഡറായ സന്തോഷിനെയും ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ അല്ലു അർജുന് ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പോലീസിന്റെ എല്ലാ നടപടിക്രമവുമായിട്ട് സഹകരിക്കുമെന്നും ഹൈക്കോടതിയിൽ ജാമ്യത്തിനായി അപേക്ഷ സമർപ്പിക്കുമെന്നും Alluarjun വ്യക്തമാക്കിയിട്ടുണ്ട്. 1983 ഏപ്രിൽ 8-ന് തെലുങ്കിലെ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവായ അല്ലു അരവിന്ദ്, ഗീത എന്നിവരുടെ രണ്ടാമത്തെ മകനായി ചെന്നൈയിലാണ് Alluarjun ജനിച്ചത്. ബിസിനസ്സുകാരനായ അല്ലു വെങ്കടേഷ് ജ്യേഷ്ഠനും നടൻ അല്ലു സിരീഷ് അനുജനുമാണ്. മുത്തച്ഛനായ അല്ലു രാമലിംഗ തെലുങ്കിലെ പ്രശസ്തനായ ഹാസ്യതാരമായിരുന്നു. തെലുങ്കിലെ പ്രശസ്ത നടനായ ചിരഞ്ജീവി വിവാഹം കഴിച്ചിരിക്കുന്നത് അല്ലു രാമലിംഗയുടെ മകളായ സുരേഖയാണ്. അങ്ങനെ നോക്കുമ്പോൾ ചിരഞ്ജീവി അല്ലു അർജുന്റെ അമ്മാവനാണ്. Alluarjun അറസ്റ്റിലായതിനെ തുടർന്ന് ചിരഞ്ജീവി, പവൻ കല്യാൺ എന്നിങ്ങനെ തെലുങ്കിലെ വമ്പൻ താരനിരയും ആരാധകരുമെല്ലാം തന്നെ സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടി പ്രതിഷേധം കത്തിക്കുകയാണ്. അല്ലു അർജുന്റെ അറസ്റ്റിനെ തുടർന്ന് സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും മൈത്രി മൂവി മേക്കേഴ്സ് ഉൾപ്പെടെ നിർത്തിവച്ചിരിക്കുകയാണ്. എല്ലാ ദിവസവും പ്രസിദ്ധീകരിക്കുന്നത് പോലെ ഇന്ന് ഈ ചിത്രത്തിന്റെ കളക്ഷൻ പോസ്റ്റർ പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. ഇന്നലെ വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ച ആദ്യ 7 ദിവസ കളക്ഷൻ പോസ്റ്റർ പ്രകാരം 1067 കോടി രൂപ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ നേടിയ ഈ സിനിമ എട്ടാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ചയോടെ 1100 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ 1100 കോടി കളക്ഷൻ പോസ്റ്റർ ഇന്ന് പ്രസിദ്ധീകരിക്കേണ്ടതായിരുന്നു. അതേസമയം ഒൻപതാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയും ഈ cinema world wide box office കളക്ഷനായി 45-50 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. Basiljoseph, Nazriya Nazim എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച് MC Jithin സംവിധാനം ചെയ്ത് നവംബർ 22-ന് തിയേറ്ററിലെത്തി വൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമയാണ് Sookshmadarshini. ഇപ്പോഴും മികച്ച ഹോൾഡോടെ മുന്നേറുന്ന ഈ സിനിമയുടെ HD പതിപ്പ് ലീക്കായിരിക്കുന്നു എന്ന വാർത്ത ഇന്നലെയാണ് പുറത്തു വന്നത്. സാധാരണഗതിയിൽ സിനിമ ഇറങ്ങി ഒന്നോ രണ്ടോ ദിവസത്തിനപ്പുറം തന്നെ സിനിമയുടെ തിയേറ്റർ പ്രിന്റ് പുറത്തിറങ്ങാറുണ്ട്. ഇപ്പോൾ നിലവിൽ വിവിധ സൈറ്റുകളിൽ ലഭ്യമായി കൊണ്ടിരിക്കുന്നത് അതീവ ക്വാളിറ്റിയുള്ള മികച്ച HD പതിപ്പാണ്. നിലവിൽ 24 കോടിക്ക് മുകളിൽ കളക്ഷൻ കേരളത്തിൽ സ്വന്തമാക്കിയ ഈ cinema world wide box office കളക്ഷനായി 53-54 കോടി റേഞ്ചിലാണ് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. Sharafudeen, Iswaryalekshmi എന്നിവർ പ്രധാന താരങ്ങളായി വൈശാഖരൻ സംവിധാനം ചെയ്ത് നവംബർ 21-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത ഹൊറർ ഫാമിലി കോമഡി എന്റർടൈനർ സിനിമയാണ് Hallowmammy. ജോണി ആന്റണി, ജഗദീഷ്, അജു വർഗീസ്, ബിന്ദു പണിക്കർ എന്നിങ്ങനെ താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ ഇപ്പോഴും മികച്ച ഹോൾഡോടെ തിയേറ്ററിൽ പ്രദർശനം തുടരുക തന്നെയാണ്. ചിത്രം തിയേറ്ററിലെത്തി 23-ാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയും ഈ സിനിമ കേരളത്തിൽ 15 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ്. നിലവിൽ ഈ സിനിമയുടെ കേരള കളക്ഷൻ 6.5-7 കോടി റേഞ്ചിലുമാണ്. ഈ cinema world wide box office കളക്ഷനായി 8.5 കോടിക്ക് മുകളിൽ കളക്ഷനാണ് നിലവിൽ നേടിയെടുത്തിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.